അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിൽ ആരോഗ്യമുള്ള ഗർഭധാരണം എളുപ്പം നടക്കണമെങ്കിൽ മികച്ച ഗുണനിലവാരമുള്ള അണ്ഡമുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അണ്ഡം ക്വാളിറ്റി ഇല്ല എങ്കിൽ അത് ഗർഭധാരണം നടക്കാതിരിക്കാനും നടന്നാൽ തന്നെ അബോർഷനായി പോകുന്നതിനുമുള്ള സാധ്യതയും കൂടുതലാണ്. പലപ്പോഴും നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവുകയും അത് മനസ്സിലാക്കി കോണ്ടാക്റ്റ് ഉണ്ടായിട്ടും ഗർഭധാരണം നടക്കാതെ പോകുന്നതിൽ ഒരു പ്രധാന കാരണമാണ് അണ്ഡത്തിൻ്റെ ക്വാളിറ്റി കുറവ്. അണ്ഡത്തിന് വേണ്ടത്ര ക്വാളിറ്റി ഇല്ല എങ്കിൽ സ്വാഭാവിക നിലക്ക് എന്ന് മാത്രമല്ല, I V F ചെയ്യുമ്പോഴും I U I ചെയ്യുമ്പോഴും അത് ഫെയിലായി പോകാനും ഇത് കാരണമാകുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ ഗർഭധാരണം സാധ്യമാവുകയുള്ളൂ. അതിനെന്താണ് വേണ്ടത്? അണ്ഡം ക്വാളിറ്റി ഉള്ളതാവണം. എങ്കിൽ അണ്ഡങ്ങൾ നിലകൊള്ളുന്ന, അണ്ഡവളർച്ചയ്ക്ക് സഹായിക്കുന്ന, അണ്ഡത്തെ കൃത്യസമയത്ത് പുറത്തേക്ക് വിടുന്ന ഓവറികൾ ആരോഗ്യത്തോടെ ഉണ്ടാവണം. നിങ്ങൾക്കറിയാലോ, രണ്ട് ഓവറികളാണ് സ്ത്രീകൾക്കുള്ളത്, രണ്ട് അണ്ഡാശയങ്ങൾ. നിങ്ങളുടെ യൂട്രസിന്റെ ഇരുവശത്തുമായി രണ്ട് ഓവറികൾ. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഓവറികൾ അല്ലെങ്കിൽ അണ്ഡാശയങ്ങൾ. ഈ അണ്ഡാശയങ്ങൾക്ക് പ്രധാനമായും മൂന്ന് ഡ്യൂട്ടിയാണുള്ളത്. ഒന്നൊരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ അവളുടെ അണ്ഡാശയത്തിൽ അവളുടെ ജീവിതകാലത്തേക്കുള്ള, അവളുടെ പ്രത്യുൽപാദന ആരോഗ്യം നിലനിൽക്കുന്ന കാലത്തേക്കുള്ള അണ്ഡങ്ങളുണ്ടാകും. ഈ അണ്ഡങ്ങളെ ആ പെൺകുട്ടി വളർന്ന് പ്രായപൂർത്തിയാകുന്നത് വരെ കാത്തുസൂക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും ഓവറികളാണ്. രണ്ടാമത്തെ ഡ്യൂട്ടി പ്രത്യുൽപാദന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ്. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും നിങ്ങളുടെ ഓവറികളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വേറെയുമുണ്ട് ഓവറികളിൽ ഉൽപ്പാദനം നടക്കുന്ന ഹോർമോണുകൾ. റിലാക്സിൻ ആൻഡ് ഇൻഹിബിൻ അതിൽപ്പെട്ടതാണ്. ഈസ്ട്രജൻ ഹോർമോൺ തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഈസ്ട്രോണ്, എസ്ട്രാഡിയോള്, എസ്ട്രിയോള്. ഇതിനൊക്കെ പ്രത്യേക ഡ്യൂട്ടിയുമുണ്ട്. ഓവുലേഷൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. ഗർഭധാരണത്തിന്റെ താക്കോല് എന്നാണ് പ്രൊജസ്ട്രോൺ ഹോർമോണിനെ കുറിച്ച് പറയുന്നത്. ഓവറികളുടെ ഡ്യൂട്ടികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രണ്ട് ഡ്യൂട്ടി ഞാൻ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഡ്യൂട്ടി നിങ്ങൾക്കൊക്കെ അറിയാം, ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നടത്തുക എന്നതാണ്. ഓരോ ആർത്തവ ചക്രത്തിന്റെയും പതിനാലാം ദിവസം അല്ലെങ്കിൽ അതിനോടടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഓവറികൾ അണ്ഡത്തെ പുറത്തുവിടുന്നു. ഇതിനൊപ്പം ഗർഭധാരണത്തിന് വേണ്ട വേറെയും പ്രവർത്തനങ്ങൾ കൂടി ഓവറികൾക്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഗർഭധാരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് രണ്ട് ഓവറികളും എന്ന് മനസ്സിലായല്ലോ. ഈ രണ്ട് ഓവറികളുടെയും ആരോഗ്യത്തിന് സംഭവിക്കുന്ന ഏതൊരു കോട്ടവും അത് അണ്ഡത്തെ ബാധിക്കും, അണ്ഡ വളർച്ചയെ ബാധിക്കും, അവയുടെ ക്വാളിറ്റിയെ ബാധിക്കും, ഗർഭധാരണത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ അണ്ഡാശയങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നത് ഗർഭധാരണം എളുപ്പം സാധ്യമാകാൻ ഏറ്റവും പ്രധാനമാണ്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ പേർ ഗർഭിണിയാവുന്നതിന് തടസ്സമാകുന്നത് അണ്ഡാശയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടാണ്. സിസ്റ്റുകളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം. മിക്ക സ്ത്രീകളിലും സിസ്റ്റുകൾ ഉണ്ടാകും. പോളിസിസ്റ്റിക് ഓവറികൾ അണ്ഡവളർച്ചയെ ഇല്ലാതാക്കുകയും അണ്ഡം റിലീസ് ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഓവുലേഷൻ നടക്കാതെ വരുന്നു, അണ്ഡം ക്വാളിറ്റിയും ഉണ്ടാവില്ല.
ഗർഭിണിയായാൽ തന്നെ അബോർഷൻ സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ പോളിസിസ്റ്റിക് ഓവറിയെ അഥവാ പി സി ഒ ഡിയെ നിങ്ങൾ കൃത്യമായി പ്രതിരോധിക്കണം, പരിഹരിക്കണം. അതിനുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ഇനിയും കടക്കുന്നില്ല. ഓവറികളെയും ഓവറികളിലെ പ്രവർത്തനങ്ങളെയും കാര്യമായി ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് നിങ്ങളിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ. നിങ്ങളിലുണ്ടാകുന്ന ടെൻഷനും സ്ട്രെസ്സും ഓവറിയിലെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. ഒരു വേള അമിത ടെൻഷൻ അനുഭവിക്കുന്നവരിൽ ഓവറികൾ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ വരെയുണ്ട്. ഓവറികളിൽ നിന്നാണ് പ്രത്യുൽപാദന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഓവറികൾ ഹെൽത്തി അല്ല എങ്കിൽ ഇതെല്ലാം തകരാറിലാകും. അതിൻ്റെ ഒക്കെ ഫലമാണ് ഗർഭധാരണം നടക്കാതെ വരുന്നത്. സ്വാഭാവിക രീതിയിൽ തന്നെ നിങ്ങളുടെ ഓവറികൾ ഹെൽത്തി ആവാനുള്ള മാർഗങ്ങൾ എപ്പോഴും നിങ്ങൾ സ്വീകരിക്കണം. അതിലേറ്റവും പ്രധാനം നിങ്ങളുടെ ഡയറ്റ്, ഭക്ഷണം ആരോഗ്യകരമായിരിക്കുക എന്നതാണ്. പി സി ഒ ഡി ഉണ്ടാകുമ്പോഴുള്ള ഭക്ഷണ രീതി നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഓവറികൾ ആരോഗ്യത്തോടെ ഉണ്ടാവാനും ക്വാളിറ്റിയുള്ള അണ്ഡങ്ങൾ ഉണ്ടാവാനും വേണ്ട വസ്തുക്കൾ നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അത് ശരിയായി സ്ഥിരമായി ഉപയോഗി ഉപയോഗിക്കണം എന്ന് മാത്രം. ഓവറികളുടെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനും ആരോഗ്യത്തിനും സഹായിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പാലക്ക് ചീര പോലെയുള്ള ഇലക്കറികൾ, തക്കാളി, ഉറുമാമ്പഴം, വാൾനട്ട്സ്, ബീട്രൂട്ട് ഇതൊക്കെ സ്ഥിരമായി കഴിക്കണം. വ്യത്യസ്ത നിറങ്ങളിലുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സുകളും നിത്യവും കഴിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ പഴങ്ങളും പച്ചക്കറികളും എല്ലാം വ്യത്യസ്ത നിറങ്ങളിലാണ്. അങ്ങനെ മൾട്ടി കളറുള്ള ഭക്ഷണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഓവറികൾക്കും ഗർഭധാരണത്തിനും വേണ്ട ഒട്ടേറെ പോഷകങ്ങൾ ലഭിക്കാൻ, ആൻറ്റി ഓക്സിഡന്റുകൾ ലഭിക്കാൻ സഹായകമാണ്. വെളുത്തുള്ളി, കറുവപ്പട്ട ഇതൊക്കെ നിർബന്ധമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കറുവപ്പട്ട ഓവറികളുടെ ആരോഗ്യത്തിന് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മുട്ട, പാല്, ചീര, മത്തന് തുടങ്ങിയ വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഉറപ്പാക്കുക. ക്യാരറ്റും ബ്രോക്കോളിയും ഓവറികൾക്ക് കൂടുതൽ ആരോഗ്യം നൽകുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. വിറ്റാമിൻ ഡി സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. അണ്ഡവളർച്ച കൂട്ടാനും ഓവറികൾ ആരോഗ്യത്തോടെ നിൽക്കാനും വിറ്റാമിൻ ഡി നിർബന്ധമാണ്. ദിവസവും രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിൽ കൊള്ളുക. വിറ്റാമിൻ ഡി അധികമായുള്ള ഭക്ഷണങ്ങൾ പ്രത്യേകം കഴിക്കാനും ശ്രദ്ധിക്കണം. ആവശ്യമെങ്കിൽ ഡോക്ടറെ കണ്ട് വിറ്റാമിൻ ഡിയുടെ സപ്ലിമെന്റ്, ഒമേഗ ത്രീയുടെ സപ്ലിമെന്റ്, ഡി എച്ച് എയുടെ സപ്ലിമെന്റ്, കോഎൻസൈം ക്യൂ ടെന്നിൻ്റെ സപ്ലിമെന്റ് എന്നിവ എടുക്കുകയും ചെയ്യാം. പോഷകക്കുറവുകൾ ഏറെ പേരിലും അണ്ഡവളർച്ച കുറവിലേക്കും അതുവഴി ലോ എ എം എച്ചിനുമൊക്കെ കാരണമാകുന്നു. നൈട്രിക് ഓക്സൈഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഓവറികളുടെ വളർച്ചയ്ക്കും അണ്ഡോൽപാദനം നടക്കാനും ഗർഭധാരണം നടക്കാനും ഏറെ സഹായിക്കുമെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ബീട്രൂട്ട്, പാലക്ക് ചീര ഇവയിൽ ധാരാളം നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. ഓവറികളിലേക്കും യൂട്രസിലേക്കുമെല്ലാം രക്തപ്രവാഹം സുഗമമാക്കാൻ ഇത് സ- ഗർഭധാരണത്തിന് ശ്രമിക്കുമ്പോൾ ഗർഭമുണ്ടാവുകയും സ്ഥിരമായി അബോർഷൻ സംഭവിക്കുകയും ചെയ്യുന്നവർ ഇന്ന് ധാരാളമുണ്ട്. അതിൻ്റെ ഒരു കാരണം അണ്ഡം ക്വാളിറ്റി ഇല്ലാത്തതും ശരിയായ വളർച്ചയില്ലാത്തതുമാണ്. അതൊക്കെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞതൊക്കെ കൃത്യമായി ഉൾപ്പെടുത്തി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. പോസിറ്റീവായിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ ഗർഭമാവുന്നതിന് മുന്നേ തന്നെ പ്രത്യുൽപാദന ആരോഗ്യം കൂട്ടാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്.
ഭക്ഷണം ശ്രദ്ധിച്ചാൽ പിന്നെ ഏറ്റവും പ്രധാനമാണ് വ്യായാമം. രാവിലെ അരമണിക്കൂറെങ്കിലും നടക്കണം. അതിനു പുറമെ നിങ്ങളുടെ ഓവറികൾക്കും യൂട്രസിനും ആരോഗ്യം ലഭിക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ കൂടി ചെയ്യണം. നമ്മൾ പറഞ്ഞിരുന്ന ലെഗപ്പ് വാൾ പൊസിഷൻ ഇവിടെ നിങ്ങളെ സഹായിക്കും. ലൈംഗിക ബന്ധത്തിന് ശേഷം മാത്രമല്ല ലെഗപ്പ് വാൾ പൊസിഷൻ, ചിലർ അങ്ങനെ കരുതി വെച്ചിട്ടുണ്ട്. അല്ലാത്ത സമയത്തും അത് ചെയ്യാവുന്നതാണ്. അതേപോലെ യോഗയിലെ ബട്ടർഫ്ലൈ പോസിലുള്ള എക്സസൈസ്, ഇതൊക്കെ യൂട്രസിലേക്കും ഓവറികളിലേക്കും കൂടുതൽ ബ്ലഡ് സർക്കുലേഷനും ഓക്സിജനും എത്താൻ നിങ്ങളെ സഹായിക്കും. ട്വിസ്റ്റർ ഉപയോഗിച്ചുള്ള എക്സസൈസ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതും വളരെ നല്ലതാണ്. പക്ഷെ ഓവർ ഹാർഡായി ചെയ്യരുത്. ഇങ്ങനെയുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകൾ നിങ്ങളുടെ പെൽവിക് മസിലുകൾക്ക് ആയാസം കൊടുക്കുകയും ഓവറികൾ, യൂട്രസ് എന്നിവയിലേക്കൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ബ്രീത്തിങ് എക്സസൈസും പതിവായി ചെയ്യണം. ഈ പറഞ്ഞ രീതിയിലൊക്കെ പതിവായി കൃത്യമായി ചെയ്താൽ തന്നെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നാച്ചുറലായി പ്രശ്നങ്ങൾ പരിഹരിച്ച് ആരോഗ്യത്തോടെയുള്ള ഗർഭധാരണം നടക്കാൻ നിങ്ങളെ സഹായിക്കും. അണ്ഡവും ഓവറികളും യൂട്രസുമെല്ലാം ആരോഗ്യത്തോടെ ഉണ്ടായാൽ അബോർഷനായി പോകുമോ എന്ന പേടിയും ആശങ്കയും ഒന്നുമില്ലാതെ തന്നെ ഗർഭധാരണത്തിനും നിങ്ങൾക്ക് ശ്രമിക്കാൻ കഴിയും. ഇതൊക്കെ കേൾക്കുന്ന ആവേശത്തിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം ചെയ്ത് മതിയാക്കരുത്. രണ്ടോ മൂന്നോ മാസങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ തന്നെ വൈകാതെ ഗർഭിണിയാവാനും നിങ്ങൾക്ക് കഴിയും. അള്ളാഹു അതിനെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.